ഹലോ, അപ്പോൾ ഇന്നത്തേതൊരു അടിപൊളി ഇഫ്താർ റെസിപ്പിയാണ് കേട്ടോ. നോമ്പ് തുറക്കുമ്പോൾ നമ്മളിത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ക്ഷീണവും ദാഹമൊക്കെ പമ്പ കടക്കും കേട്ടോ. മാത്രമല്ല നമുക്ക് നല്ലൊരു എനർജിയും കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 3 പഴുത്ത മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. നല്ല മധുരമുള്ള നല്ല ഫ്ലേവറുള്ള മാങ്ങയാണ് കേട്ടോ. ഇത് പുളിയുള്ള മാങ്ങ എടുക്കരുത്, ഇത് നല്ല മധുരമുള്ളതാണ്, പുളിയുള്ളതല്ല. അപ്പോൾ മാങ്ങ ചെറിയ പീസായി കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് അര കപ്പ് പഞ്ചസാരയാണ് ചേർക്കുന്നത്. ഇനിയുണ്ടല്ലോ ഈ മാങ്ങാ കഷ്ണങ്ങൾ അരയാൻ പാകത്തിന് പാലൊഴിച്ച് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ 1 കപ്പ് പാലാണ് ചേർത്തത്. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ ഇതിവിടെ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട് കണ്ടോ, നല്ല തിക്കാണ്. അപ്പോൾ അതിലേക്ക് വീണ്ടും 1 കപ്പ് പാലും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. പാൽ ചേർത്തിട്ട് വീണ്ടും അരച്ചെടുക്കുക. അപ്പോൾ പാല് കാച്ചിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച പാലാണ് കേട്ടോ ചേർത്തത്. പിന്നെ ഞാനിതിലേക്ക് ചേർക്കുന്നത് 1.5 കപ്പ് പാലാണ് കേട്ടോ. അപ്പോൾ വീണ്ടും അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം 1 ലിറ്ററിന്റെ അടുത്ത് പാല് വന്നിട്ടുണ്ട് കേട്ടോ. 1 ലിറ്റർ ചേർത്താലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കുമ്പോൾ പാകത്തൊരു കൺസിസ്റ്റൻസി ആവും കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരു പോറിങ് കൺസിസ്റ്റൻസിയാണ് കേട്ടോ വേണ്ടത്. നമ്മൾ കസ്റ്റാർഡൊക്കെ കുറുക്കിയെടുക്കുമല്ലോ. അപ്പോൾ ഇനി കസ്റ്റാർഡ് പൗഡർ ഒന്നും എടുത്ത് കുറുക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അതുപോലെ മാങ്കോ പൾപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ടുള്ള ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കാം. ഒരു ആപ്പിൾ കട്ട് ചെയ്തതാണ് ഇട്ട് കൊടുത്തത്. പിന്നെ കുരുവില്ലാത്ത കറുത്ത മുന്തിരിയാണ് കേട്ടോ. പുളിയില്ലാത്ത മുന്തിരി വേണം ചേർക്കാൻ, പുളിയുള്ളതാണ് ഈ ചേർക്കണ്ട. പിന്നെ ചിക്കു ഒരെണ്ണം ചേർത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു മാങ്ങയും തന്നെ ചേർത്തിട്ടുണ്ട് കേട്ടോ. മാങ്ങ പിന്നെ ഞാൻ പറഞ്ഞല്ലോ പുളിയില്ലാത്തതാണ്. പിന്നെ വത്തക്കന്റെ മേൽഭാഗം ഉണ്ടല്ലോ, നല്ല മധുരമുള്ള ഭാഗം, അതാണ് കേട്ടോ എടുത്തത്. വത്തക്ക കാണാനൊരു രസമാണല്ലോ, റെഡ് കളർ ആയതുകൊണ്ട് തന്നെ. പിന്നെ ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഫ്രൂട്ട്സാണ് കേട്ടോ ചേർക്കേണ്ടത്. പുളിയുള്ള ഫ്രൂട്ട്സ് ആണെങ്കിൽ ചേർക്കാതിരിക്കുകയാണ് നല്ലത്. കാരണം പിന്നെ മൊത്തത്തിൽ അതിന്റെ ടേസ്റ്റ് പോകും കേട്ടോ. അതേപോലെ പപ്പായ ചേർക്കണ്ട കേട്ടോ, അപ്പോൾ കയ്പ്പ് രസം ഉണ്ടാവും. പിന്നെ പൈനാപ്പിൾ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ പൈനാപ്പിൾ ഷുഗർ സിറപ്പിലിട്ടൊന്നിങ്ങനെ വഴറ്റിയെടുത്തിട്ട് വേണം ചേർക്കാണ്ട്, അല്ലെങ്കിലും കയ്പ്പ് വരും. അപ്പോൾ ഞാനിത് ഫ്രിഡ്ജിൽ വെച്ചപ്പോഴാണ് കേട്ടോ ബനാന കട്ട് ചെയ്തത് ഫ്രിഡ്ജിലിരിക്കണത് കണ്ടത്. അപ്പോൾ മറന്നു പോയതാണ്, മറവി പിന്നെ എന്റെ കൂടപ്പുറപ്പാണ് കേട്ടോ. അപ്പോൾ റോബസ്റ്റ പഴം കട്ട് ചെയ്തതാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തത്. പിന്നെ നോക്കുമ്പോൾ കിടക്കുന്നുണ്ട് എന്ത് അറിയാം, അതുപോലെ പോംഗ്രനേറ്റ്. അപ്പോൾ അതും ഞാൻ എടുത്തു കേട്ടോ. അതുകൊണ്ട് പകുതി ഇട്ട് കഴിഞ്ഞിട്ടാണ് ബാക്കി പകുതി ഓർമ്മ വരുന്നത്. എന്താണെങ്കിലും ഇരിക്കട്ടെ, കുഴപ്പമൊന്നുമില്ലല്ലോ, കുക്ക് ചെയ്യേണ്ട സാധനമൊന്നും അല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല അല്ലേ. അപ്പോൾ പോംഗ്രനേറ്റ് ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് തന്നെ എല്ലാ ഫ്രൂട്ട്സും എന്റെ കയ്യിലുണ്ട്, എല്ലാതും അല്ല കുറേയൊക്കെ. ഇനിയിപ്പോൾ ഇത്രയൊന്നും വേണമെന്നില്ല കേട്ടോ, നമുക്ക് ഇഷ്ടമുള്ള ഒന്നോ രണ്ടോ മൂന്നോ ഫ്രൂട്ട്സ് ഇട്ടാൽ മതി. ഇല്ലാന്നുണ്ടെങ്കിൽ നട്ട്സ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഡേറ്റ്സും അതുപോലെ ബദാമും കാഷ്നട്ടും ഒക്കെ വേണമെങ്കിൽ അതും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് നല്ല പോലെ തണുപ്പിച്ചെടുത്തിട്ട് നോമ്പ് തുറന്നപ്പോഴാണ് കഴിക്കുന്നത്. നോമ്പ് തുറക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലും ലൂസായിട്ടുള്ള ജ്യൂസോ നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചിട്ട് പിന്നെ ഇത് കഴിക്കുമ്പോൾ നല്ല എനർജി കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ക്ഷീണവും ദാഹമൊക്കെ മാറുന്നുണ്ട്. പിന്നെ മാത്രമല്ല നല്ല ടേസ്റ്റുമാണ് കേട്ടോ. പിന്നെ പാലിലാണല്ലോ നമ്മൾ മാങ്ങ അടിച്ചെടുക്കുന്നത്, അതുകൊണ്ട് തന്നെ പുളിയുള്ള മാങ്ങ എടുക്കരുത് കേട്ടോ. പിന്നെ ഇങ്ങനത്തെയൊക്കെ ഫ്രൂട്ട് സലാഡൊക്കെ ഉണ്ടാക്കാൻ നല്ല ഫ്ലേവറുള്ള നല്ല മാങ്ങ വേണം കേട്ടോ എടുക്കാൻ. അപ്പോഴാണ് നല്ല അടിപൊളി ടേസ്റ്റ് കിട്ടുക. കസ്റ്റാർഡ് ഫ്രൂട്ട് സലാഡിനെക്കാട്ടിലും ടേസ്റ്റാണ് കേട്ടോ അതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. പിന്നെ നമുക്ക് കസ്റ്റാർഡ് ഉണ്ടാക്കി കുറേ സമയം കളയേണ്ട ആവശ്യമില്ല. മാങ്ങ ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുക, അതിലേക്ക് നമ്മളെ കയ്യിലുള്ള ഫ്രൂട്ട്സോ നട്ട്സോ ഒക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം നല്ല ടേസ്റ്റാണ്. നോമ്പ് തുറക്കുമ്പോൾ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഡെസേർട്ടാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു ഈസി റെസിപ്പി ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.